എടോ BJPക്കാരാ, നിങ്ങൾ എന്ത് കോപ്പാണോ ഇന്ത്യയിൽ ഉണ്ടാക്കിയത്? എന്താ ഉണ്ടാക്കിയത്? ആരാണോ രാമായണം എഴുതിയത്? നരേന്ദ്രമോദിയാ? ആ, നിങ്ങളെ ശശികലയാ? ശോഭാ സുരേന്ദ്രനാ? ഇപ്പോഴത്തെ പ്രസിഡന്റാ? എഴുതിയത് ദളിതനാണോ പുലയനാ? ആരാ മഹാഭാരതം എഴുതിയത്? അമിത്ഷായ? ദളിതനാണ്, പറയന്റെ മകനാ. നാം പോരാടി നേടിയ സ്വതന്ത്ര ഇന്ത്യ ഒരു കോപ്പനും നമ്മൾ കീഴക്കൂല എന്ന് പറയണം. ഒരധികാരി വർഗത്തിനും നമ്മൾ കീഴടങ്ങൂല എന്ന് പറയണം. അൽ ഷഹീദ് ഇന്നക്കൽ മൗത്ത്. രാമന്റെ ഹിന്ദു അല്ല, ഇപ്പൊ ശ്രീരാമന്റെ ഹിന്ദു അല്ല. ശ്രീരാമൻ ജനഹിതമനുസരിച്ച് രാജ്യം ഭരിച്ച രാജാവാ. നരേന്ദ്രമോദിയോ ജനഹിതമനുസരിക്കാതെ ഭരിക്കുന്ന ആളാ. വ്യത്യാസമുണ്ട്. എന്താ രാമൻ ജനഹിതമനുസരിച്ച് രാജ്യം ഭരിച്ചത്? ഒരു വണ്ണാൻ പറഞ്ഞതാ, നിങ്ങളുടെ ഭാര്യയ്ക്ക് എന്തോ ഒരു കുഴപ്പം പറ്റിയിട്ടുണ്ട്. അപ്പോഴാണ് അഗ്നിവിശുദ്ധി വരുത്തിയത്. പെറ്റിട്ട് മുലപ്പാലൂട്ടാത്ത അമ്മയുടെ കണ്ണീര് കണ്ടപ്പോ ശിരസ് കുനിഞ്ഞ അച്ഛന്റെ ശിരസ് ഉയർത്തിപ്പിടിക്കാൻ അധികാരം വിട്ട് കാട്ടിലേക്ക് പോയ രാമൻ ഒരു രാജ്യത്തിലെ ജനങ്ങളെ കൊല്ലാൻ വേണ്ടി ആഹ്വാനം ചെയ്യില്ല. പക്ഷേ ഇവർ അതല്ല.
മോദിയും അമിത്ഷായും BJPയും പൗരത്വ നിയമത്തെക്കുറിച്ച് വീണ്ടും സംസാരിച്ചു തുടങ്ങിയിരിക്കുന്നു. പശ്ചിമ ബംഗാളിലെങ്കിലും ആ പൗരത്വ നിയമത്തെക്കുറിച്ച് സംസാരിക്കുന്നത് തങ്ങൾക്ക് രാഷ്ട്രീയമായി ഗുണം ചെയ്യുമോ എന്നാണ് അവരുടെ ചിന്ത. പൗരത്വ നിയമം നടപ്പിലാക്കുമെന്ന് ഈ സർക്കാർ പറഞ്ഞ കാലത്ത് രാജ്യത്തെമ്പാടും നടന്ന വലിയ പ്രതിഷേധങ്ങൾ നാം മറന്നുപോയിട്ടില്ല. കർഷകനിപ്പോഴും ഡൽഹിയിൽ അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുകയാണ്. അവരെയും വിളിക്കുന്നത് തീവ്രവാദികളെന്നാണ്. രാമൻ്റെ പേരിൽ എങ്ങനെ വോട്ട് തേടാം എന്നവർ തന്ത്രം മെനയുകയാണ്. അങ്ങനെ ഈ കെട്ടകാലത്ത്, നേരത്തെ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായി നടന്ന സമരകാലത്ത് നമ്മുടെ ചാനലിലൂടെ വന്ന ചില വീഡിയോകളെ വെറുതെ ഒന്ന് പോയി നോക്കി. അതിൽ ഇപ്പോഴും ശ്രദ്ധേയമായി നിൽക്കുന്ന ഒരു പ്രസംഗം, പ്രിയപ്പെട്ട പ്രേക്ഷകരിൽ ആരെങ്കിലും അത് കേൾക്കാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും കേട്ടിരിക്കേണ്ടുന്ന പ്രസംഗം. ഈ കാലഘട്ടത്തിൽ ഒട്ടുമേ പ്രസക്തി നഷ്ടപ്പെടാതെ രാമൻ്റെ പേരിൽ വോട്ട് തേടാൻ നടക്കുന്നവരെ, മുസൽമാനെ ഈ രാജ്യത്ത് നിന്ന് നാട്ടി ഓടിക്കാൻ നടക്കുന്നവരെ, ജനാധിപത്യത്തെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്നവരെ കൃത്യമായി ചിലത് ഓർമ്മിപ്പിക്കുന്ന നാടകകലാകാരനായ മുഹമ്മദ് പേരാമ്പ്രയുടെ പ്രസംഗം.
ആയിരം പുണ്യരാത്രികൾ പൂക്കാലം പൂത്ത ഇരവ് പകലുകൾ വരുമ്പോഴും ഇന്ത്യ എന്ന പ്രിയപ്പെട്ട ഉമ്മയ്ക്ക് വേണ്ടി കാവലാളാവണം, ഈ കൊടിക്ക് വേണ്ടി കാവലാളാവണം. നാം പോരാടി നേടിയ സ്വതന്ത്ര ഇന്ത്യ ഒരു കോപ്പനും നമ്മൾ കീഴക്കൂല എന്ന് പറയണം. ഒരധികാരി വർഗത്തിനും നമ്മൾ കീഴടങ്ങൂല എന്ന് പറയണം. അൽ ഷഹീദ് ഇന്നക്കൽ മൗത്ത്. ഒരിഞ്ച് ചോരയുള്ള കാലം വരെ, മുസൽമാന്റെ ശിരസിൽ ചോരൊഴുകുന്ന കാലം വരെ ഇന്ത്യയെ വേട്ടയാടാൻ അനുവദിക്കില്ല. ഇവിടുത്തെ സിഖും ഇവിടുത്തെ മുസൽമാനും ഇവിടുത്തെ ഹിന്ദുവും കൈകോർത്തു നിൽക്കണം. അങ്ങനെ പോരാടാൻ അതിനുള്ള കരുത്താവട്ടെ പ്രിയപ്പെട്ട അബ്ദുറഹിമാൻ സാഹിബിന്റെ കുഞ്ഞാലിമരക്കാരുടെ കടൽവെള്ളം കുറിക്കുപ്പാക്കി 5 അടി പൊക്കമുള്ള വളവടിയും കൊണ്ട് കാലത്തിന്റെ സമരപഥങ്ങളിൽ കടന്നുപോയ ഗാന്ധിയുടെ ഇന്ത്യ, ബ്രിട്ടീഷുകാരിൽ നിന്ന് വാങ്ങിയ ഈ ഇന്ത്യ നമ്മളതായി നിലനിർത്താൻ വേണ്ടി വന്നാൽ ഷഹീദാവാൻ തയ്യാറാവുക. ആരാ ജയ്ഹിന്ദ് എന്ന മുദ്രാവാക്യം എഴുതിയ? ആരാ? ആബിദ ഹസൻ സഫ്രാനി എന്ന 5 നേരം നിസ്കരിക്കുന്ന മുസ്ലിമാ ആ മുദ്രാവാക്യം എഴുതിയത്. അതായത് ഞാനൊരു ചരിത്രരേഖ എന്ന് എഴുതിയതാ. ആബിദ ഹസ്രത്ത് സഫ്രാനി എന്നൊരു പെൺകുട്ടി BJPക്കാരങ്ങനെ മുദ്രാവാക്യം എഴുതിയിട്ടുണ്ടാ? സംഘപരിവാർ ഇന്ത്യയുടെ രാജ്യത്തിന് വേണ്ടി എന്താ ഈ അമിത്ഷായും ഈ നരേന്ദ്രമോദിജിയും ഇവരൊക്കെ ആരെങ്കിലും വിളിച്ചിട്ടുണ്ടോ ഇന്ത്യക്ക് വേണ്ടി? എഴുതിയത് ഒരു മുസ്ലിമാ. അത് മാത്രമല്ല, ഈ രാജ്യത്തിന്റെ ചരിത്രപരമായ ഒരു വലിയ ദൗത്യം നിർവഹിച്ച സമരപഥങ്ങളിൽ എക്കാലത്തും ആവേശത്തോട് ഉയർന്നു നിന്നിട്ടുള്ള മുദ്രാവാക്യം എഴുതിയത് ആരെന്നറിയോ നിങ്ങൾക്ക്? ഹസ്രത്ത് മൊഹാനിയുടെ സൃഷ്ടിയ ഇൻകുലാബ് സിന്ദാബാ എന്നുള്ളത് മുസൽമാനാ. ഇന്ത്യയുടെ വിമോചനത്തിന്റെ മുദ്രാവാക്യം. കടലോടി വന്ന ചെമ്പിച്ച തലമുടിയുള്ള വെണ്ണാരക്കെന്നുള്ള സായിപ്പിനോട് 32-ാമത്തെ വയസ്സിൽ കഴുകുമരമേറി മരിക്കുമ്പോ പ്രിയപ്പെട്ട ഭഗത് സിംഗ് വിളിച്ച മുദ്രാവാക്യമുണ്ടല്ലോ, അതൊരു മുസൽമാന്റെ സൃഷ്ടിയാ, ഹസ്രത്ത് മൊഹാനിയുടെ. അതും കഴിഞ്ഞില്ല, ഇങ്ങോട്ട് വരിക. മാ തേരാ വതൻ ഭാരത് കി ജയ്, ഈ മുദ്രാവാക്യം ഉയർത്തിയത് അസിമുല്ല ഖാൻ എന്ന മുസൽമാനാ. എടോ BJPക്കാരാ, നിങ്ങൾ എന്ത് കോപ്പാണോ ഇന്ത്യയിൽ ഉണ്ടാക്കിയത്? എന്താ ഉണ്ടാക്കിയത്? ആരാണോ രാമായണം എഴുതിയത്? നരേന്ദ്രമോദിയാ? ആ, നിങ്ങളെ ശശികലയാ? ശോഭാ സുരേന്ദ്രനാ? ഇപ്പോഴത്തെ പ്രസിഡന്റാ? എഴുതിയത് ദളിതനാണോ പുലേനാ? ഒരു രത്നാകരൻ. അറിയാ? ഞാള് നേരെ ഇങ്ങനെ കുതിര കയറുമ്പോ നിങ്ങൾ വിചാരിക്കണ്ട ഞാള് മാപ്പിളാറൊക്കെ പത്തോളം ഊതി കുറിച്ച് കുത്തിരിക്കല്ല. അറിയാ ചരിത്രം ഒരുപാട് എഴുതിയിട്ടുണ്ട്, കരളിലെ ചോര കൊണ്ട് എഴുതിയിട്ടുണ്ട് ഇന്ത്യയിലെ മുസൽമാൻ ചരിത്രം. അത് യൂത്ത് ലീഗ് മാത്രമല്ല, ഇന്ത്യയിലെ മുസൽമാൻ എവിടെയൊക്കെ ഉണ്ടോ അവന്റെ രാഷ്ട്രീയത്തിനപ്പുറം എഴുതിയിട്ടുണ്ട്. കണ്ണീരും കിരാവിലുമല്ല. പെറ്റുമ്മയെ, ഉമ്മ നാളെ ഞാൻ മരിച്ചാൽ ഈ പച്ചപ്പട്ട് ചുവക്കും എന്ന് പറഞ്ഞ ആളാ കുഞ്ഞാലി മരക്കാർ. ചുവന്ന കൊടിയാവുന്നല്ല. ഇങ്ങനെ തെറ്റിദ്ധരിക്കണം. ഞാൻ പറയുമ്പോൾ പറഞ്ഞു നിങ്ങൾക്ക് സംശയം വരും. ഇങ്ങനെയല്ല പറഞ്ഞു അല്ലേ? ഞാൻ കമ്മ്യൂണിസ്റ്റ്, അത് വേറെ കാര്യം.
ആരാ മഹാഭാരതം എഴുതിയത്? അമിത്ഷായ ദളിതനാ, പറയന്റെ മകനാ. മഹാഭാരതം എഴുതിയ വ്യാസനാ, ദളിതന്റെ മകനാ. അമ്മ മുക്കുവസ്ത്രീയാ. ഇല്ല, ഇയാളല്ല എഴുതിയത്. അതാ അംബേദ്കർ പറഞ്ഞത്. അവർക്ക് രാമായണം വേണ്ടി വന്നു, അവർ വാൽമീകിയെ തേടിപ്പോയി. അവർക്ക് മഹാഭാരതം വേണം, അവർ വ്യാസനെ തേടിപ്പോയി. അവർക്ക് ഭരണഘടന വേണം, അവർ എന്നെ തേടി വന്നു. അല്ലാതെ നിങ്ങൾ എന്ത് കോപ്പാ ഇന്ത്യയിൽ ഉണ്ടാക്കിയത്? ഈ രാജ്യത്തെ സവർണന്മാർ, അതാണ് പ്രിയപ്പെട്ട അംബേദ്കർ പറഞ്ഞത്. ബ്രിട്ടീഷുകാരിൽ നിന്ന് നമുക്ക് മോചനം കിട്ടും, പക്ഷേ സവർണ മേധാവികൾ ഇന്ത്യയിലെ ദളിതന്മാരെ വേട്ടയാടും. അതാ ഞാൻ പറഞ്ഞത്. അദ്ദേഹത്തിന്റെ പുസ്തകമുണ്ട്, അധകൃതൻ ഹിന്ദുക്കളല്ല, ഒരു പുസ്തകമുണ്ട് പ്രിയപ്പെട്ട അംബേദ്കറുടെ. എൻ്റെ വീട്ടിലുണ്ട്. അധകൃതർ ഹിന്ദുക്കളല്ല അന്ന് എഴുതി വെച്ചതാ. You have the struggling the for them and the freedom. The death or liberation. സ്വാതന്ത്ര്യമല്ലെങ്കിൽ മരണം. അൽ ഷഹീദിന്റെ കൽമൗത്ത്. ഒരു വാര്യംകുന്നത്തിന്റെ മുദ്രാവാക്യം ഇടനെഞ്ചിൽ പേറി നിൽക്കുക നിങ്ങൾ. ശാന്തിയുടെ സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകൾ പറക്കുന്ന ഒരു ഇന്ത്യ വേണം. കലാപമില്ലാത്തൊരു ഇന്ത്യ, ആരെയും വെട്ടിമാറ്റപ്പെടാത്ത ഒരു ഇന്ത്യ, സ്നേഹത്തിന്റെ തണൽ വൃക്ഷം പോലെ നിൽക്കുന്ന ഒരു ഇന്ത്യ. രാമന്റെ ഇന്ത്യ അല്ല ഇപ്പൊ, ശ്രീരാമന്റെ ഇന്ത്യ അല്ല. ശ്രീരാമൻ ജനഹിതമനുസരിച്ച് രാജ്യം ഭരിച്ച രാജാവാ. നരേന്ദ്രമോദിയോ ജനഹിതമനുസരിക്കാതെ ഭരിക്കുന്ന ആളാ. വ്യത്യാസമുണ്ട്. എന്താ രാമൻ ജനഹിതമനുസരിച്ച് രാജ്യം ഭരിച്ചത്? ഒരു വണ്ണാൻ പറഞ്ഞതാ, നിങ്ങളുടെ ഭാര്യയ്ക്ക് എന്തോ ഒരു കുഴപ്പം പറ്റിയിട്ടുണ്ട്. അപ്പോഴാണ് അഗ്നിവിശുദ്ധി വരുത്തിയത്. പെറ്റിട്ട് മുലപ്പാലൂട്ടാത്ത അമ്മയുടെ കണ്ണീര് കണ്ടപ്പോ ശിരസ് കുനിഞ്ഞ അച്ഛന്റെ ശിരസ് ഉയർത്തിപ്പിടിക്കാൻ അധികാരം വിട്ട് കാട്ടിലേക്ക് പോയ രാമൻ ഒരു രാജ്യത്തിലെ ജനങ്ങളെ കൊല്ലാൻ വേണ്ടി ആഹ്വാനം ചെയ്യില്ല. പക്ഷേ ഇവർ അതല്ല. ഇവർ ഈ രാജ്യത്തിലെ 1925 നാഗപൂരിൽ ഒരർദ്ധരാത്രിയിൽ അന്ത്യയാമത്തിൽ ഒരു പൂജാമുറിക്കകത്തിരുന്നു ഇന്ത്യ എന്ന് ഹിന്ദുരാഷ്ട്രമാകുമോ അമ്മേ ഞങ്ങൾക്ക് വിശ്രമമില്ലൂ എന്ന് പറഞ്ഞിട്ട് 14-ാമത്തെ വയസ്സിൽ കൈവിരലിന്റെ ചോറയെടുത്ത് തിലകം ചാർത്തിയിട്ടുള്ള നരേന്ദ്രമോദിയുടെ ഹിന്ദുരാജ്യമുണ്ടാക്കാൻ ഈ 2025 ആകുമ്പോൾ 100 വർഷം തികയും. ഒരു നാടകത്തിന്റെ പൂർണ്ണതയിലേക്കുള്ള വല്ലാത്തൊരോട്ടമാണിത്. ഇവിടുത്തെ ഹിന്ദുക്കളല്ല. അങ്ങനെ ഓടുമ്പോ ഈ നാട്ടിൽ ഇപ്പോ അതിന്റെ കൂടെ വിളിക്കുന്ന BJPയുടെ ഇപ്പോഴത്തെ സംസ്ഥാന അധ്യക്ഷൻ സുരേന്ദ്രൻ പോലും ഉണ്ടാവില്ല ആ പാർട്ടിയിൽ. സുരേന്ദ്രന് പോലും സ്ഥാനം ഉണ്ടാവൂല. വൈശ്യൻ, ശൂദ്രൻ, ക്ഷത്രിയൻ ഇങ്ങനെ പോയാൽ ക്ഷത്രിയനും ബ്രാഹ്മണനും മാത്രമേ ഉണ്ടാവൂ. നമ്മുടെ സുരേന്ദ്രനെ പെടൂല.